പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് മാമ്പുഴയാണ്. മാമ്പുഴ വളവിൽ വളവിൽ പറഞ്ഞാൽ ഫെറോസിമെൻറ്റിൻ്റെ വർക്ക്. അപ്പോൾ ആദ്യം ഈ ഫെറോസിമെൻറ്റിൻ്റെ വർക്ക് എന്താണെന്നുള്ളത് കാണണമെങ്കിൽ ആദ്യം എൻ്റെ ആ വീഡിയോ ഉണ്ടോ കാണി, എൻ്റെ പെരൻ്റെ ഉള്ളാണ് ആദ്യം അതൊന്ന് കാണി നിങ്ങൾ.
അപ്പോൾ എൻ്റെ വീടിൻ്റെ ഉള്ളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇതൊക്കെ നമ്മൾ മൂടിയിരിക്കുക കേട്ടോ, പൊടിയാണ്. ഇതാ ഇതാണ് ഒരു റൂമത്തെ കബോർഡിൻ്റെ വലിപ്പം. ഇത്രയും വലിയ കബോർഡാണ്. അതുപോലെ തന്നെ നേരെ അപ്പുറത്തെ റൂമിലും ഇതേമാതിരിക്കുള്ള കബോർഡാണ്. ഇതാ നീളം കൂടിയ കബോർഡ്. അതുപോലെ തന്നെ ആ കബോർഡ് വെച്ചു. പിന്നെ അവർ സാധനം കൊണ്ട് വരികയാണ്. ഇതാ സാധനം കൊണ്ടൊക്കെ വന്ന് ഇങ്ങനെ അറക്കുകയാണ്. അത് വരുന്നത് ഭയങ്കര രസമാട്ടോ. അവർ ജീപ്പിലൊക്കെ ആയിട്ടാണ് ഈ ഒരു ഫെറോസിമെൻറ്റിൻ്റെ ഈ ഒരു കബോർഡിൻ്റെ ഈ ഒരു റാക്കുകളൊക്കെ വാർത്ത് വെച്ച് വരുന്നത്. പിന്നെ അവർ വീട്ടിൽ വന്ന് കബോർഡൊക്കെ കണ്ട് അളവെടുത്ത് കഴിഞ്ഞിട്ട് അളവും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ അതിനൊരു മാർക്കിട്ട് വരഞ്ഞ് വരഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ മെഷീനൊക്കെ വെച്ച് കട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ അളവൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് വെച്ചിട്ട് അവർക്ക് ഈ ഒരു കട്ടിങ്ങും കാര്യങ്ങളും, അത് പുറത്തൊരു ടേബിളൊക്കെ വേണം കേട്ടോ. ടേബിളൊക്കെ വെച്ചിട്ട് അതിന്മേൽ വെച്ച് കട്ട് ചെയ്ത് നിൽക്കും. അതുപോലെ തന്നെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കബോർഡിൻ്റെ റാക്കുകളൊക്കെ ഇങ്ങനെ വെക്കും. ഇത് നമ്മൾ വെക്കുന്നത് ഇപ്പോൾ ആ കിച്ചണിൻ്റെ അവിടെ ഉള്ള ഒരു കബോർഡാണ് ഈ അടിക്കണത്. അതുപോലെ തന്നെ കിച്ചണിൻ്റെ മുകളിലായിട്ടുള്ള ഒരു ചെറിയൊരു കബോർഡും അടിച്ചു. അതുപോലെ തന്നെ റൂമിൻ്റെതാണിത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും വർക്കുകൾ അവർ വന്ന് ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്, ഒറ്റ ദിവസം കൊണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ ഇപ്പോൾ കവർ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇതിൻ്റെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരുടെ ഷെഡ് പോയിട്ട്, അവരെ മാമ്പുഴയാണ് ഷെഡ്, അപ്പോൾ അവിടെ പോയിട്ട് നമുക്കിതൊക്കെ ഒന്ന് കാണാം എന്തൊക്കെയാണെന്നുള്ളത് ഇതിൻ്റെ ഓണറോട് നമുക്ക് ചോദിക്കാം. നിങ്ങൾ ഇത് റൂമത്തെ കബോർഡാണിത്. ഇത്രയും കബോർഡുകൾ സെറ്റപ്പ് ചെയ്താണ്ടെങ്കിൽ ഇത് ഹാളത്തെ കബോർഡല്ലേ, ഹാളത്തെ കബോർഡ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടങ്ങൾ ഇതാണ് ഞങ്ങൾ എനിക്കും എൻ്റെ കുട്ടികൾക്ക് കിട്ടിയ ഈ ഒരു മെഡലുകളും ട്രോഫികളും ഒക്കെ അതിൽ വെച്ചിരിക്കുന്നത്. ഇവരൊക്കെ കൊട്ടി കിടക്കുന്ന സാധനമായിരുന്നു. അതുപോലെ റൂമിൽ ഇതൊക്കെ കൊട്ടി കൂടിയാണ് ഞങ്ങൾ ഡ്രസ്സുകൾ മുഴുവട്ടിരുന്നത്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിന് ശേഷം ഒരു കബോർഡൊക്കെ ആയി കിച്ചൻ്റെ ഏരിയ ആണ്. ഇതാണ് മുകളിലുള്ള ചെറിയ കബോർഡ്. അപ്പോൾ എന്തായാലും അതൊക്കെ റെഡിയായി. ഇനി നമുക്ക് അവിടെ ചെന്നിട്ടുള്ള ബാക്കി.
ആ വീഡിയോ ഉണ്ടല്ലേ നിങ്ങൾ? അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് fero cimante wark, അലമാര, ഷോക്കേസ്, കിച്ചൺ ക്യാബിൻ. അത് മാത്രമല്ല വേറെന്തൊക്കെയൊരു വെറൈറ്റി കൂടി ഉണ്ട് അത്രേ. എന്നാലും ഇഞ്ചാ കുഞ്ഞി പെരയിലേ അതിൽ വലിയ രണ്ട് അലമാര, അതുപോലെ തന്നെ കബോർഡ് അടിച്ചു. അതുപോലെ തന്നെ നമ്മളെ ഹാളത്ത് കബോർഡും കിച്ചൻ്റെ കബോർഡും അടിച്ചു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണിച്ചു. ഇനി നമുക്കിത് വേണ്ട എന്താ പറയുക, നിങ്ങൾ ഇതാരാണ് ഉണ്ടാക്കുന്നത്? കാരണം പല സ്ഥലത്തും ഇതുണ്ടെങ്കിലും ഇത്ര പരിചയസമ്പന്നരായ ആൾക്കാരുണ്ടോ, എന്താണ് എവിടെയാണ് എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടങ്ങൾ, ഇത് ഇവരെ ഷെഡാണിത്. കണ്ടങ്ങൾ ഇതിൽ ഷെഡുണ്ട്, ഇവർ കൊണ്ടുങ്ങാണ്ട് നനക്കണ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കമ്പി അടിക്കണ അതൊക്കെ നിങ്ങൾ അതിൻ്റെ നെറ്റാണിത്. എന്തായാലും നമുക്കൊന്ന് അതിൻ്റെ ആളുകൾ അവിടെ ഉണ്ട്, നമുക്കൊന്ന് പിന്നെ അവിടെ
അപ്പോൾ നമുക്ക് ആരാണ് എന്താണ് എന്നുള്ളത് നോക്കാം. ഇവിടെ ഒരാളുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇതാണ് ആള്. ആളുകൾ വേറെ ഉണ്ട്. എന്താ പേരാണ്?
സുബിൻ.
സുബിൻ. സുബിൻ സ്ഥലം എവിടെ?
സുബിൻ. എടത്തനാട്ടുകരയാണ് വീട്.
എടത്തനാട്ടുകര.
ആ.
എന്നാലേ ഞാൻ നമ്മളെ സ്റ്റാൻഡ് ഇവിടെ വെക്കാം, വെച്ചിട്ട് നമുക്കൊന്ന് കാര്യങ്ങൾ ചോദിക്കാം. നമ്മുടെ സ്റ്റാൻഡ് അവിടെ വെച്ചു. അപ്പൊ എന്തായാലും സുബിൻ അല്ലേ? അപ്പൊ സംഭവം എന്താ വെച്ചാലേ, ഞാനിപ്പോ ഇങ്ങനെ അന്വേഷിച്ച് നടന്നിരുന്നു കബോർഡിന്റെ. അപ്പോഴാണ് ഞാൻ ഇത് പോന്നപ്പോ മാമ്പുഴ വളവില് നമ്മുടെ ആ മില്ല് നടത്തണ, എന്താ മൂപ്പര് പേര്? ഓണർ പേരെന്താ? ഓണർ പേര് മോയി.
മോയി മോയി.
ആ മോയിക്കാന്റെ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അയാളെ മില്ലിന്റെ അപ്പുറത്താണ് ഇപ്പൊ ഈ ഒരു ഷെഡുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ അവരോട് സംസാരിച്ച ബൈക്കോട്ടെ വന്ന് എടുക്കാന്ന് പറഞ്ഞപ്പോ മോഡലുകൾ ഏതുണ്ടാക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എത്ര കൊല്ലായി ഇപ്പൊ ഈ ഒരു സ്ഥലം എവിടെ ശരിക്കും സ്ഥലം എന്ന് പറഞ്ഞേ?
വീട് നിൽക്കുന്നത് എടത്തനാട്ടുകരയാണ്.
എടത്തനാട്ടുകര.
ആ,
പിന്നെ ഇവിടെ ഇപ്പൊ ഈ ഷെഡ് ഇപ്പൊ എത്രയായി?
രണ്ടു വർഷമായി.
രണ്ടു വർഷമായി. ഇതിന് മുന്നേ എവിടെയാ എടത്തനാട്ടുകര പരിപാടി ഉണ്ടോ?
എടത്തനാട്ടുകര തന്നെ. ആ, അവിടെ നമ്മൾ സ്ഥാപനം വേറെ അവിടെ നടക്കുന്നുണ്ട്.
ആ ഇതന്നെ ഉണ്ടല്ലേ? ആ അതിന്റെ പേരെന്താ?
ഇതിനുണ്ട്. അതും ആ ഈ സ്ഥാപനത്തിന്റെ പേര് കെ എസ് ആർ.
ആ ആ കെ എസ് ആർ. നമ്മളെ ഇപ്പൊ എന്താ വെച്ചാല് ഈ കബോർഡുകൾ ഇപ്പൊ നിരവധി ഉണ്ട്. ഇതിപ്പോ എങ്ങനെയാണ് നമ്മൾ ഈ കബോർഡുകൾ എങ്ങനെ നിങ്ങള് ചെയ്യല്? അതോ മോഡൽ നമ്മൾ പറയാ എങ്ങനെ സംഭവം എങ്ങനെയത്?
അതിപ്പോ ഇവര് മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്, മെറ്റീരിയൽ പറഞ്ഞുതരാം.
ആ ആ
സിമെന്റ്, മണല്, പിന്നെ ചിക്കൻ മെഷാണത്. ഈ ചി- ഈ ഇതാണ് ചിക്കൻ മെഷ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇത് ഇതാണ് ഇടല്. പിന്നെ കമ്പി ഇടലുണ്ട്. പിന്നെ ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
കമ്പി ഇതിൽ ശരിക്കും ഇടലുണ്ടല്ലേ?
ആ, കമ്പി ഇടലുണ്ട്, ചിക്കൻ മെഷ് ഇടലുണ്ട്.
ആ ഞാൻ ഈ നെറ്റ് മാത്രമേ എഴുതി.
ഇല്ല ഇല്ല, രണ്ടും ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ ആ
പിന്നെ ഏത് മോഡലും വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
ആ, അത് കസ്റ്റമർ ഏത് മോഡലാണ് ചെയ്യുന്നത് ആ മോഡലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും.
ആ, ആ.
അതിപ്പോ നമ്മളെ ഈ മലപ്പുറം ജില്ലയിൽ ഇപ്പൊ എവിടെയെങ്കിലും പോവോ?
മലപ്പുറം ജില്ലയിലും പാലക്കാട് ജില്ലയിലും എവിടെ വേണമെങ്കിലും നമ്മൾ പോകും.
ആ നമ്മള് പോവോ കേരളത്തിലെ ദൂരം എല്ലാ ജില്ലയും.
ആ, ഒക്കെ പോകും. ആ, പോകും.
അപ്പൊ നമ്മളെ karuvarakundu മാത്രമൊന്നുമല്ല, ഇവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാല് എല്ലായിടത്തും എത്തുന്നാണ് സുബിന് പറയുന്നത്. ഇത് നിങ്ങളിപ്പോ ഇങ്ങനെ ഇവിടെ ഉള്ള ആരൊക്കെ നിങ്ങൾ ഒറ്റ പണിക്കാരായിട്ടാണ് അതോ കുടുംബങ്ങൾ ആരാണ് ഒക്കെ നടത്തുന്നത്?
ഏട്ടനനിയന്മാരാണൊക്കെ. ആ
ആ അത് ഫാമിലി ആയിട്ട് തന്നെ അങ്ങനെ തന്നെ പോകുന്നത്.
ആ, ഓക്കെ.
അവിടെ എത്ര വർഷമായി അടുത്ത?
മൊത്തം ഞങ്ങൾ ഈ ഫീൽഡിൽ വന്നിട്ട് ഇപ്പൊ പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി.
ആ ആ
അപ്പൊ സംഭവേ പെട്ടെന്ന് വന്നുകാണ്ട് കബോർഡ് ഉണ്ടാക്കാറ് വന്നതല്ല. ഞാനെന്താ വെച്ചാല് നമ്മുടെ ഒരു ചെറിയൊരു വീടിന്റെ ഒരു, നിങ്ങൾ വേറെ ഇതിന്റെ വീഡിയോസ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
എന്തായാലും ഞാനും അത് ഈ നമ്മളെ ഒരു ഇദ്ദേഹത്തോട് പറയുന്ന ഇടയിൽ ഞങ്ങളത് കവർ ചെയ്ത് തരാം. അപ്പൊ അത് പിന്നെ എങ്ങനെയൊക്കെയാണ് ഏലക്കാണ് നിങ്ങൾ വെച്ചിട്ടുള്ളത്?
അത്
ഇതൊക്കെ ഇങ്ങനത്തെ കബോർഡ് വേറെന്തോ ഒരു കല്ല് പരിപാടി എന്തോ ഉണ്ടായിരുന്നു, അതെങ്ങനെ?
ആ, അത് ബ്ലാക്ക് സ്റ്റോൺ ഡിസൈൻ എന്ന് പറയും.
അതായത്
കരിങ്കൽ തോണ്ട് പില്ലറുകൾ കരിങ്കൽ മോഡലാക്കുക.
കരിങ്കല്ലിന് മോഡൽ, അതിന്റെ ഫോട്ടോ നമ്മളുണ്ട്.
മോഡൽ. ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തായാലും ആ ഫോട്ടോ ഈ പാർസ് ഇതിന്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ,
അപ്പൊ അതെങ്ങനെ നമ്മുടെ ഡിസൈൻ എങ്ങനെ സംഭവം?
അത് നമ്മൾ സിമെന്റിലാണ് അത് നിർമ്മിക്കുന്നത്.
ആ അപ്പൊ കരിങ്കല്ല് മോഡലാക്കിയേ സിമെന്റേറ്റ്.
ഏഹ് കരിങ്കല്ലിന്റെ മോഡലാക്കും. അതേമാതിരി സിമെന്റ് ആയിട്ട് അത് അതേമാതിരി കിണർ റിങ് ആക്കുക.
ആ ആ
പിന്നെ ചെടികൾ വെക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അതൊക്കെ മനോഹരമാക്കി ചെയ്യാൻ പറ്റും നമ്മൾ.
ആ ആ അതൊക്കെ നമുക്ക് ഈ സിമെന്റ് ഈ ഒരു കാര്യം വെച്ച് കരിങ്കല്ലും മറ്റു മോഡലൊക്കെ ആക്കി തീർക്കും.
ആ, ഓക്കെ.
ആ.
ആ ആ ആ അപ്പൊ ഇതിപ്പോ എങ്ങനെയാണ് നമ്മള് സ്ക്വയർ ഫീറ്റ് എങ്ങനെ സംഭവം എങ്ങനെ ചെയ്യലത്?
സ്ക്വയർ ഫീറ്റിന് നമ്മൾ അറുപത്തഞ്ച് രൂപയാണ് ഇത് ഈടാക്കുന്നത്.
ആ അറുപത്തഞ്ച് റുപ്യ സ്ക്വയർ ഫീറ്റ്.
അറുപത്തഞ്ച് രൂപ തീർച്ചയായും.
അത് നമ്മള് കബോർഡ് ഐറ്റംസ് ആണോ അതോ എല്ലാതും?
ഏഹ് എല്ലാതും എല്ലാതും
എല്ലാതും. അപ്പൊ ചിലപ്പോ കുറച്ച് തോനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടുവീഴ്ചയൊക്കെ ഉണ്ടാവും ഉണ്ടാവും വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാറ് ചെയ്യാറാണ്.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ വിട്ടുവീഴ്ചക്ക് തരാം.
നിങ്ങൾ ഈ കബോർഡ് ഉണ്ടാക്കണത് ഇപ്പൊ എത്ര സ്ക്വയർ ഫീറ്റില്? അതായത് ഉദാഹരണത്തിന് ഇപ്പൊ എന്റെ ആ എന്റെ കബോർഡ് ഉണ്ടാക്കിയത് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന കബോർഡ് ഉണ്ടാക്കുന്നത് ഇത് രണ്ട് റൂമത്തെ വലിയ രണ്ട് കബോർഡുകൾ, അതുപോലെ നമ്മളെ ചിലപ്പോൾ ഹാളത്തെ ഒരു ചെറിയ കബോർഡ്, അപ്പുറത്തെ കബോർഡ്, അതിന് പുറത്ത് നമ്മുടെ വീതന്റെ മുകളിൽ കാരണം നിങ്ങൾ ഈ ഒരു കോടും വെച്ചു.
ശരി.
അപ്പൊ അത് നമുക്ക് ഒരു ദിവസം കൊണ്ട് വരെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ ശരിക്ക് ഇങ്ങനെ തന്നെയാണോ കൊടുക്കൽ? ഒരു ദിവസം എത്ര സ്ക്വയർ ഫീറ്റ് നമ്മൾ കൊടുക്കാം?
ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലൊക്കെ ഒരു ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊക്കെ തീർക്കലുണ്ട്.
രണ്ട് ദിവസം കൊണ്ട് തീർക്കാം.
ആ ആ.
അത് റൂമിനനുസരിച്ച് അങ്ങനെ. അതിപ്പോ എന്താ വെച്ചാൽ ഇപ്പൊ നമ്മളതിപ്പോ ഇങ്ങനെ കൊടുത്തു, അതിപ്പോ ഈ സൈഡ് കൂടുതൽ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ? അപ്പൊ അങ്ങനെ ആവുമ്പോ
അതൊക്കെ ഒരു ഒന്ന് രണ്ടോ മൂന്നോ ദിവസം അതിലപ്പുറമൊന്നും പോകുന്നു ഇല്ല,
പോവൂല. ആ അപ്പൊ എന്റേത് ഒരു ദിവസം കൊണ്ടാണ് എടുത്തിട്ടുള്ളത് അല്ലേ? എന്താ വെച്ചാല് നമ്മൾ ശരിക്കും ഞാനിപ്പോ ഇതിൽ പറയണത് എന്താ വെച്ചാല് എന്റെ അനുഭവം വെച്ച് പറ പറയാൻ നിർബന്ധമാണ്. കാരണം നമ്മൾ ഈ കബോർഡ് വെക്കുന്ന ആളുകളൊക്കെ പിന്നെ തേപ്പ് വീട് തേപ്പ് കഴിഞ്ഞ ഉടനെ തേപ്പ് കഴിഞ്ഞ് പതിനഞ്ച് എന്റെ അഭിപ്രായമാണോ അങ്ങനെ തന്നെയാണോ വേണ്ടത് അല്ലേ?
അങ്ങനെ തന്നെയാ വേണ്ടത്. ആ
തേപ്പ് കഴിഞ്ഞ് വൈറ്റ് വാഷ് അടിക്കുന്നതിന്റെ മുന്നേ അതല്ലേ ചെയ്യേണ്ടത്? അതിന്റെ മുന്നേ ഒരു കബോർഡ് വെക്കണം. കാരണം എന്താ പറയാൻ കാരണം എന്താ അറിയോ? ഇപ്പോ എന്റെ വീട് പറഞ്ഞാല് പത്ത് പതിനഞ്ച് കൊല്ലായി, പതിനാല് ആ തേപ്പ് കഴിഞ്ഞിട്ട്.
താമസമുള്ളതാണ്.
പക്ഷെ തേപ്പ് കഴിഞ്ഞാൽ എന്റെ അവസ്ഥ അങ്ങനെയാണ്. ചിലപ്പോ നമുക്ക് പൈസ ഉണ്ടാവില്ല, അതും നമുക്ക് തന്നെ ഇവരോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം അല്ലെ?
ഉണ്ട്, തീർച്ചയായിട്ടും
എന്തെങ്കിലുമൊക്കെ ചെയ്യാ ചെയ്യുക ചെയ്യുക എന്നുള്ള പറയണ്ടേ. അപ്പൊ എന്തായാലും ഇതിലെന്താ വെച്ചാല് എന്റേത് പതിനഞ്ച് കൊല്ലായിരുന്നു ഈ കട്ടിങ്ങളൊക്കെ വന്നത്. ഈ കബോർഡ് വെച്ച സമയത്തൊക്കെ പൊടികൾ കണ്ടമാനം പാറും. അപ്പൊ നമ്മൾ കുടിയിരിക്കുന്നതിന് മുന്നേ തേപ്പ് കഴിഞ്ഞിട്ട് ആ തേപ്പിനോടൊപ്പം തന്നെ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുടിയിരിക്കുന്നതിന്റെ വൈറ്റ് വാഷ് അടിക്കുന്നതിന് തൊട്ട് മുന്നേ ഈ കബോർഡും കൂടി വെക്കുകയാണെങ്കിൽ വൃത്തിയാകാരം. സംഭവം എന്തായാലും എടുത്ത നമ്മൾ കബോർഡ് എടുത്ത് നല്ല വൃത്തിയായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. അപ്പൊ ഏത് കോലത്തിലും ഏത് മോഡലിലും പണി നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
വീഡിയോ കാണുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയല്ലേ?
എല്ലാവരും ഈ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ എല്ലാവരും വിളിക്കുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക.
ആ ആ സപ്പോർട്ട് ചെയ്യാം. എവിടേക്ക് കേരളത്തിൽ എവിടെ എത്തും, എവിടെ വേണമെങ്കിലും പോകും.
എവിടെ എത്തും, എവിടെ എത്തും.
അപ്പൊ karuvarakundu മാത്രമല്ല കേരളത്തിൽ എവിടെ വേണമെങ്കിലും സുബിനും കെ എസ് ആർ അല്ലെ, K S R group റെഡിയാണ്, സാധനം റെഡിയാണ്.
K S R group.
അപ്പൊ താഴെ കാണുന്ന ഈ നമ്പറുകളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എവിടെയാണ് സൈറ്റും കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ പറയാം. അപ്പൊ ഞാനിത് വന്നപ്പോ എൻ്റെ കബോർഡ് എടുത്തപ്പോ, കാരണം ഇത് ഇങ്ങനെ ഉണ്ടെങ്കിൽ അവര് ചെറിയൊരു വിട്ടുവീഴ്ചകളും കാര്യം എനിക്ക് ഉള്ള അനുഭവം എന്താ വെച്ചാല് ഞാൻ ഒരുപാട് ആളുകളെ കാണിച്ചു കൊടുത്തു. ഇനിയിപ്പോ സത്യം പറഞ്ഞുതരാം, ഒരുപാട് ആളുകളെ കാണിച്ചു കൊടുത്തിട്ട് ഒക്കെ വളരെയധികം എമൗണ്ടുകൾ കൂടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ ചുറ്റുപാട്ടത്തും അപ്പുറത്തൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഒരു മീഡിയേറ്റ് നടക്കുമ്പോൾ ആളുകളോട് കാണുമ്പോഴൊക്കെ ചോദിക്കണം. അപ്പൊ ഞാൻ എനിക്ക് കിട്ടിയെന്ന് വെച്ചാല് സുബിനെ കണ്ടപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു സുബിയെ ഒന്ന് എടുത്ത് എത്ര ഉറുപ്പ്യ ഇരുന്നപ്പോ അപ്പൊ എനിക്കത് കണ്ടപ്പോ ഒരു താല്പര്യം, എന്തായാലും ഇതൊന്ന് പബ്ലിസിറ്റി ചെയ്യണം, ആളുകളിലേക്ക് എത്തിക്കണം എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോ ഇദ്ദേഹത്തിന്റെ ഷെഡിൽ വന്നുങ്ങാണ്ട് ഇത് കാണിക്കണേ. അപ്പൊ ഇവിടെ ഇപ്പൊ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും അതുകൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതില്. ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് കാര്യങ്ങൾ ചോദിക്കാണ്ടെങ്കിലും സുബിനുമായി ബന്ധപ്പെടാം അല്ലേ? എന്നായിക്കോട്ടെ എന്നാ.